നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Rahul ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പിന്തുണച്ച് മലങ്കര ഓർത്തഡോക്സ് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂരിലെ ജനങ്ങളുടെ വികാരം ഏറ്റുവാങ്ങി അവരുടെ ഇടയിലൂടെ തുടക്കമിട്ട ഭാരത് ജോഡോ ന്യായ് യാത്രയെ അനിവാര്യമായ യാത്രയാണെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു.
രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്നത്, രാഹുൽ ഗാന്ധി നടത്തുന്ന കാര്യം അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി എടുത്ത് നല്ലൊരു നടപടിയായിട്ട് മാത്രമേ ഞാനതിനെ കാണാൻ സാധിക്കൂ. അതിന് ആരെന്തൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും അതിന് നിയമപരമായി തടയിടാൻ ശ്രമിച്ചാലും അത് തെറ്റായ നടപടിയാണ് അദ്ദേഹം ചെയ്തത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 100% ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് എല്ലാ നേതാക്കളും, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അവരുടെ വേദനയിലേക്ക് അദ്ദേഹം ഇറങ്ങി വരുന്നുണ്ട്. അവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം നടക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രത്യേകം ശ്ലാഘിക്കുന്ന ആ കാര്യത്തിനെടുക്കുന്ന ഒരു തീരുമാനം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ചടങ്ങിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. എന്നാൽ മണിപ്പൂരിൽ നടന്ന ക്രൈസ്തവ വേട്ടയെ പ്രതിഷേധം നേരിട്ട് അറിയിക്കാനോ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനോ കഴിയാതെ പോയത് ശരിയല്ലെന്നും ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലീത്ത പറഞ്ഞു.
ഞാൻ ആ ഒരു കാര്യത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരാളെ അല്ലെങ്കിൽ ആരെ വിളിച്ചാൽ അത് അനുകൂലിക്കാം. പക്ഷേ അവിടെ അന്ന് പോയ മത മേലധ്യക്ഷന്മാർ അവർ ചെയ്യാത്തൊരു കാര്യമുണ്ട്. അവർ ഉയർത്തേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
ധൈര്യമായിട്ട് പറയാൻ സാധിക്കണം. അവിടെ മണിപ്പൂരിൽ അനുഭവിക്കുന്ന ക്രിസ്തീയ കുരുതി, അതാരെങ്കിലും അവിടെ എക്സോർവൈ അവിടെ നടക്കുന്ന കുരുതിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശബ്ദമുയർത്തുവാൻ മത മേലധ്യക്ഷന്മാർക്ക് സാധിക്കണമായിരുന്നു. അതല്ലാതെ അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ അവരുടെ സാക്ഷ്യമെന്ന് പറയുന്നത്. കർത്താവ് പറയുന്നത് നിന്റെ സഹോദരൻ എന്നെ പോലെ സ്നേഹിക്കാൻ. അപ്പൊ എൻ്റെ സഹോദരൻ ആര് എന്ന് തിരിച്ചറിവായിരിക്കണം എനിക്കുണ്ടാകുന്നത്. ഭാരതത്തിലെ എല്ലാവരും എൻ്റെ സഹോദരന്മാർ, അത് ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും ആദിവാസികളായാലും അതെൻ്റെ സഹോദരനാണ് തിരിച്ചറിയണം. അവരുടെ പ്രയാസം എൻ്റെ പ്രയാസമായിരിക്കണം. എനിക്ക് ഒരു സംസാരിക്കാൻ ശബ്ദമുയർത്തുവാൻ എനിക്ക് സാധിക്കുന്ന സമയമുണ്ടെങ്കിൽ അവിടെ പറയുവാൻ സാധിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം അവിടെ സന്ദർശിക്കുകയും അവിടെ ഉണ്ടായത് എന്താണെന്ന് പഠിക്കുകയും അതിനെതിരെ കർശന നടപടികൾ എടുക്കുകയും ചെയ്യണം. മറ്റു പലയിടങ്ങളിലും അദ്ദേഹത്തിന് ആ ഒരു രീതിയിൽ എടുക്കാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിയമം അദ്ദേഹത്തിന് മുമ്പിലുണ്ടല്ലോ. ഇപ്പോഴും അത് തുടരുന്നുകൊണ്ട് പോകുന്നു. തീവ്രവാദികളായിരിക്കുന്ന ഒരു സമൂഹം അതെപ്പോഴും കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം നോക്കി എന്തുകൊണ്ട് അവരങ്ങനെ ആയി എന്നതാണ് ശ്രമിക്കേണ്ടത്. തികച്ചും അത് അന്യായമായിട്ടുള്ളതായ ഒരു കുരുതിയാണ്. അത് ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്.
വന്യമൃഗശല്യത്തിനെതിരെ കർഷകർ ജാതിമത രാഷ്ട്രീയ നിറം നോക്കാതെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. തന്റെയും സഭയുടെയും പൂർണ്ണ പിന്തുണ കർഷകർക്കുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗങ്ങൾ പെറ്റുപെരുകി ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ എന്ന പോലെ ഇവിടെയും വന്യമൃഗങ്ങളുടെ എണ്ണം നിജപ്പെടുത്തുവാനുള്ള നിയമം കൊണ്ടുവരണം. കാട്ടുപന്നികളെ ഉൾപ്പെടെ വനം വകുപ്പ് വെടിവെച്ച് കൊല്ലുമ്പോൾ അവയെ കുഴിച്ചിടാതെ ഇറച്ചി വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന തുക സർക്കാരിലേക്ക് എടുക്കാവുന്നതാണ്.
യഥാർത്ഥത്തിൽ ഇത് വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു കാലത്ത് മനുഷ്യൻ ഈ ദേശത്തെ കടന്നു വന്നത് കൃഷിക്ക് വേണ്ടിയാണ്. ഇത് വെട്ടിപ്പിടിക്കാനോ ഭൂമാഫിയ നടത്താനോ അല്ല. എന്നാൽ അതിനുശേഷം എന്തുകൊണ്ടാണ് ഒരു പുതിയ നിയമങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങൾ അതിനെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ മനുഷ്യന് നാശം വരുത്തുന്നതിനെ സംരക്ഷിക്കുവാനുമുള്ള നിയമങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഗൂഢമായോ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം.
കാരണം ഒരു പ്രദേശത്ത് പോലും, ഒരു ലോകത്തൊരിടത്ത് പോലും, പ്രത്യേകിച്ച് ഏത് ലോകം, ഏത് ലോകത്തിൻ്റെ ഏത് ദേശത്ത് പോയാലും നമുക്ക് മനസ്സിലാകാൻ കാര്യം, അധികമായിട്ടുള്ളതിനെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ വിദേശത്തായാലും മറ്റെവിടെ പോയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം ഇവിടെ കാട്ടുപന്നി, പോത്ത്, അതുമല്ലെങ്കിൽ മറ്റ് ഹിംസ്ര മൃഗങ്ങൾ ഇവ നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തടയുവാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാകും. അത് നിർബന്ധമായ കാര്യം ചെയ്യണം.
നിലമ്പൂരിൽ മണ്ണിനു വേണ്ടി ആദിവാസി സമൂഹം കഴിഞ്ഞ 29 ദിവസത്തിലേറെയായി നടത്തിവരുന്ന സമരപ്പന്തൽ വരും ദിവസങ്ങളിൽ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. N4 news, Nilambur.
Ladies fashion സങ്കല്പങ്ങൾ ഇനി നിങ്ങളുടെ അഭിരുചിക്കൊത്ത് സെറ്റ് ചെയ്യാം. Parag Fashion, all running materials, dress code and churidar sets. Dress കോഡുകൾക്ക് അനുസൃതമായ റണ്ണിംഗ് മെറ്റീരിയൽസുകൾ, സിൽക്ക്, ഷിഫോൺ, കോട്ടൺ ക്ലോത്തുകളിൽ എണ്ണിയാ തീരാത്ത കളക്ഷനുകൾ ഒരുക്കി പരാഗ് ഫാഷൻ. കൂടാതെ മാച്ചിംഗ് തുണികൾ, ബ്ലൗസ് തുണി, മാക്സി തുണികൾ, വിവിധ മോഡലുകളിലുള്ള ചുരിദാർ സെറ്റുകൾ. പുറമേ നമ്മുടെ വസ്ത്രങ്ങളെ അലങ്കൃതമാക്കാൻ ലൈസുകളും ബട്ടൺസ് തുടങ്ങി ഡ്രസ് മെറ്റീരിയലുകളും എല്ലാം തിരഞ്ഞെടുക്കാൻ പാകത്തിന് വിശാലമായ ഷോറൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കൂ പരാഗിലൂടെ. Parag Fashion, all running material, dress code and churidar sets. പുതിയ bus stand road, Nilambur. Phone 8075760972.